ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തർശോചയജ്ഞത്തിന്റെ മുന്നൂറ്റി അറുപതാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് വായിക്കേണ്ടിരുന്ന ശ്രീ ചന്തു ആണ്. അദ്ദേഹം തിരക്കിലിടയ്ക്ക് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വായിക്കുന്നു, പ്രേമസായി അനുഭവം പറയും. അതായത് രഥ രഥയാത്ര, ഭഗവാന്റെ പ്രേമ പ്രവാഹിനി വന്നല്ലോ Kasaragod, അതിനെപ്പറ്റി നമുക്ക് ഒരു ചെറിയ വിവരണം പ്രേമസായിൽ നിന്നും കേൾക്കാം. ഭഗവാന്റെ വാണി ഇരുപത്തൊന്നാമത്തെ ഭാഗത്തില് നിങ്ങൾ ആദ്യം അന്വേഷിക്കുക എന്ന ചാപ്റ്ററാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സാർ, ചന്തു സാർ വായിക്കാമോ? വാണി വായിക്കാമോ? ആ, ഓഡിയോ ഓണല്ല, ഓഡിയോ ഓണല്ല, ഓഡിയോ ഓൺ ചെയ്യൂ.
സാരം ആ ചന്തു സാറല്ല ഇത്, അത് Kasaragod ചന്തു ആണ്.
വായിക്കാൻ പറ്റുമോ? ഓഡിയോ ഓഡിയോ ഓണല്ല, ഓഡിയോ ഓണല്ല, ഓഡിയോ ഓണല്ലാത്തോണ്ട് കേൾക്കുന്നില്ല.
മാഷെ ഓഡിയോ ഓണല്ല മാഷെ, അതുകൊണ്ട് കേൾക്കുന്നില്ല. വീഡിയോ ഓണാണ്, ഓഡിയോ ഓണല്ല.
സായിരാം മാം, ആ ചന്തു അല്ല ഈ ചന്തു, ഇത് Kasaragod ചന്തുവാണ്. ചന്തു എൻ വി വേറെയാണ്, കല്യോട്ടാണ്.
ആ ഇപ്പൊ താങ്കൾക്ക് പറയാൻ പറ്റുമോ? ആ, ഞാൻ വായിക്കാം. ആ, ഞാൻ വായിക്കാം. ആ, പിന്നെ ആ Kasaragod രഥം വന്ന അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ? ഓഡിയോ ഓണല്ല, അതാണ് പ്രശ്നം. സായിരാം.
ചന്തുവേട്ടന് പറയാനാകില്ല. അത് പ്രേം
ആ ഓഡിയോ ഓണല്ല. ഓക്കെ സായിരാം.
Kasaragod ഉള്ള ചന്തുവേട്ടനല്ലേ, അപ്പൊ ഇത് അറിയുന്നില്ല.
നിങ്ങൾ
സായിരാം.
സായിരാം, നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. ലൗകിക സുഖങ്ങളെല്ലാം അനിത്യവും താൽക്കാലികവുമാണ്. മിക്കപ്പോഴും അവ ദുഃഖത്തിലും നിരാശയിലും അവസാനിക്കുന്നു. ഈശ്വരൻ മാത്രമാണ് ശാശ്വതമായ ആനന്ദത്തിന്റെ ഉറവിടം. മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ മനുഷ്യനിലെ സഹജമായ ദൈവികതയെ അഥവാ ദിവ്യത്വത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാക്കുക എന്നതാണ്. ഒരിക്കലൊരു മഹാനായ മഹാരാജാവ് ചിത്രങ്ങളുടെയും കലാവസ്തുക്കളുടെയും ഒരു വലിയ പ്രദർശനം സംഘടിപ്പിച്ചു. അതിവിശിഷ്ടമായ കലാവസ്തുക്കൾ പ്രദർശനത്തിൽ വെച്ചിരുന്നു. പ്രദർശനത്തിൽ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിരുന്നു. ആർക്കു വേണമെങ്കിലും അകത്തു വന്ന് ഇഷ്ടപ്പെട്ട വസ്തു എടുത്തുകൊണ്ട് പോകാമെന്ന് മഹാരാജാവ് പ്രഖ്യാപിച്ചു. അനവധി സ്ത്രീകളും പുരുഷന്മാരും പ്രദർശനത്തിന് പോവുകയും അവരവർക്കിഷ്ടമുള്ള വസ്തുക്കൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അവരുടെ ഇടയിൽ ഒരു മഹിള ഉണ്ടായിരുന്നു. അവർ പ്രദർശനത്തിലെ എല്ലാ വസ്തുക്കളും കണ്ടു. അവർ അവിടെ നിന്നും ഒന്നും എടുക്കാതെ പ്രധാന കവാടത്തിലൂടെ പുറത്തേക്ക് വന്നു. അവിടെ പ്രദർശനം കാണുവാൻ വന്ന എല്ലാ ആളുകളുടെയും കൂട്ടത്തിൽ അവർ മാത്രമാണ് വെറും കൈയോടെ പുറത്തേക്ക് വന്നതെന്ന് മഹാരാജാവ് ശ്രദ്ധിച്ചു. ഇതിന്റെ കാരണം എന്തെന്ന് അറിയുവാൻ രാജാവിന് കൗതുകം തോന്നി. അദ്ദേഹം അവരോട് ചോദിച്ചു, മഹിളാരത്നമേ, ഈ പ്രവർ ഈ പ്രദർശനത്തിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവും നിങ്ങളിൽ താല്പര്യമുണ്ടാക്കിയില്ലേ? അതെന്തുകൊണ്ടാണ്? പ്രദർശനത്തിന് വളരെയധികം ആകർഷകമായ വസ്തുക്കൾ വെച്ചിട്ടുണ്ടല്ലോ, അവയിൽ നിങ്ങൾക്കിഷ്ടമുള്ളതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലേ? അവർ ഉത്തരം നൽകി, പ്രദർശനത്തിൽ ധാരാളം അഭിലഷണീയമായ വസ്തുക്കളുണ്ട്. മഹാരാജാവ് ചോദിച്ചു, നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇല്ല എന്ന് അവർ പറഞ്ഞു. മഹാരാജാവ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നൽകാം. അവർ ചോദിച്ചു, മഹാരാജൻ, ഞാൻ ആഗ്രഹിക്കുന്നത് നൽകുന്ന അവിടുന്ന് പ്രതിജ്ഞ ചെയ്യുമോ?
താങ്കളുടെ വാഗ്ദാനം സത്യമാണോ? അത് അങ്ങയുടെ വാക്കങ്ങയ്ക്ക് പാലിക്കാൻ പറ്റുമോ? അപ്പൊ രാജാവ് പറഞ്ഞു, തീർച്ചയായും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആവശ്യം അങ്ങയെയാണ് എന്ന് ആ മഹതി പറഞ്ഞു. തന്റെ വാക്ക് പാലിച്ചുകൊണ്ട് മഹാരാജാവ് സ്വയം അവർക്ക് സമർപ്പിച്ചു. മഹാരാജാവ് തന്നെ അവരുടേതായി കഴിഞ്ഞപ്പോൾ ആ പ്രദർശനത്തിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും അവരുടെ സ്വന്തമായി തീർന്നു. ഈ പ്രപഞ്ചം മുഴുവനും അങ്ങനെ നിങ്ങളുടേതാക്കുവാൻ സാധിക്കും. ഈ പ്രപഞ്ചം ഒരു വലിയ പ്രദർശനമാണ്. അത് ഈശ്വരന്റെ സൃഷ്ടിയാണ്. എല്ലാവരും ഈശ്വര ഈശ്വര ദർശനത്തിന് വരികയും അവരവർക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ചിലർ ജോലി അന്വേഷിക്കുന്നു, മറ്റു ചിലർ സമ്പത്ത് അന്വേഷിക്കുന്നു, അങ്ങനെ പോകുന്നു. അത് അവരവരുടെ ഇഷ്ടത്തിനൊത്ത് വസ്തുക്കൾ കിട്ടുന്നതിനാൽ അവർ സംതൃപ്തരാണ്. പക്ഷേ ആരും തന്നെ ഈ ചോദ്യം ചോദിക്കുന്നില്ല, സ്വാമി, ഞാൻ ഒന്നുമല്ലെങ്കിലും മറ്റൊന്നല്ല എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് എനിക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? അത് എന്റേതാവുകയാണെങ്കിൽ ഇവയെല്ലാം എന്റേതായി തീരുകയില്ലേ? നിങ്ങൾ പ്രാപഞ്ചിക പ്രദർശനത്തിന് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഈശ്വരനെ അന്വേഷിക്കണം. അപ്പോൾ പ്രപഞ്ചം മുഴുവനും നിങ്ങളുടേതായി മാറുന്നു. ശാശ്വതവും സ്ഥിരവുമായ ഏതെന്തോ അതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. ഒന്നിനു പുറകെ മറ്റൊന്നായി ഓരോന്നിന്റെയും പിന്നിൽ പോകുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഒരു ആ പ്രക്രിയ ഒരിക്കലും അവസാനിക്കുന്നുമില്ല. അതിൽ യാതൊരു സംതൃപ്തിയുമില്ല. നിങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ മനോജ്ഞത അടുത്ത ദിവസം തന്നെ നഷ്ടമാവുകയും നിങ്ങൾ പുതിയതൊന്നിനു വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരിക്കൽ ഈശ്വരനെ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് ലഭ്യമായി കഴിഞ്ഞു എന്ന് അറിഞ്ഞുകൊള്ളുക. പ്രപഞ്ച പ്രാപഞ്ചിക പ്രദർശനത്തിൽ നിങ്ങളുടെ അളവറ്റ വസ്തുക്കൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിഷാദം, ഭ്രമം, നിരാശ എന്നിവയും അനുഭവിക്കുന്നു. നിങ്ങൾക്ക് യാതൊരു സംതൃപ്തിയും ഇല്ല. അസംതൃപ്ത നിജേ നഷ്ട. അസംതൃപ്തിയാണ് യഥാർത്ഥ നഷ്ടം. സംതൃപ്തനല്ലാത്ത മനുഷ്യൻ നിരന്തരം നഷ്ടം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആഗ്രഹങ്ങൾക്ക് യാതൊരു പരിധിയുമില്ല. ഒരാൾക്ക് വിശപ്പും മറ്റൊരാൾക്ക് ദാഹവും തോന്നുന്നു. ദാഹിക്കുന്നയാൾക്ക് തണുത്ത വെള്ളം വേണം. തണുത്ത വെള്ളം കൊടുത്താലും അയാൾ തൃപ്തനാകുന്നില്ല. അപ്പോൾ അയാൾക്ക് ഐസ്ക്രീം വേണമെന്ന് തോന്നും. അതങ്ങനെ തുടർന്നു കൊണ്ടു പോകുന്നു. ഒന്നുകൊണ്ടും അയാൾ തൃപ്തനാകുന്നില്ല. ലോകത്തിലെ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾക്ക് ഒരു അവസാനവുമില്ല. ഈ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ നിന്നും മനുഷ്യൻ അവന്റെ മനസ്സിനെ ഈശ്വരോന്മുഖം തിരിക്കണം. അത് അവന് സംതൃപ്തിയും നിത്യമാന ആനന്ദവും ആർജിക്കുവാനുള്ള മാർഗം കാണിച്ചു കൊടുക്കും. ഊട്ടിയിലെ നന്ദവന നന്ദനവനത്തിലെ സത്യസായി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഭഗവാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നൽകിയ പ്രഭാഷണം. ജയ സായിരാം. നമുക്കിനി കണ്ണന്റെ കയ്യിൽ നിന്ന് Kasaragod ഇലെ രഥയാത്രയെ പറ്റി കേൾക്കാം. സായിരാം കണ്ണ, തുടങ്ങിക്കോളൂ.
ഓം ശ്രീ സായിരാം. കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, പറ്റുന്നുണ്ട്, പറഞ്ഞോളൂ.
സായിരാം. ഇത് പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തതാണ്. ആദ്യം തന്നെ ഭഗവാന്റെ തൃപ്പാദങ്ങൾ കോടി പ്രണാമം. ഇങ്ങനൊരു അവസരം വരുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഞാൻ തീരെ പ്രിപ്പയർഡ് അല്ല ഈ ഈ ഇതെങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. എന്താണോ നമ്മൾ അതിലൂടെ കടന്നു പോയത് അത് മൊത്തം ഞാൻ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതായത് ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്നാണ് നമ്മുടെ ഭഗവാൻ, എപ്പോഴും കൂടിയുള്ള ഭഗവാൻ ഫിസിക്കലി ആയിട്ട് Kasaragod വന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഒരു ഓൾമോസ്റ്റ് ഒരു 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 മാസത്തോളം പ്രിപ്പറേഷനിലായിരുന്നു. Kasaragod ഡി പി നമ്മൾ സതീഷ് കുമാർ സാറും അതേപോലെ നമ്മളെ എല്ലാ കൺവീനർമാരും യൂത്ത് കോർഡിനേറ്റേഴ്സും അതേപോലെ മീഡിയ ടീമും എല്ലാം കൂടി, എല്ലാ കോർഡിനേറ്റേഴ്സും എല്ലാ സർവീസും സ്പിരിച്വൽ കോർഡിനേറ്റർ എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരു ടീം വർക്കായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഞാൻ Kasaragod ജില്ലക്കാർ ചെയ്യുന്നത്, കാരണം പ്രതീക്ഷയെക്കാളും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം അവർ തീരെ എക്സ്പെക്ട് ചെയ്യുന്നില്ല Kasaragod നിന്ന്. ഇത് പ്രോഗ്രാം എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഏറയ്ക്ക് ബസ്സിന് Kanhangad നിന്നും പല സ്ഥലങ്ങളും ചീമേനി പെരിയ പല സ്ഥലങ്ങളിൽ നിന്നും കൂടി ഞങ്ങള് തൃക്കരിപ്പൂര് ബസ് സ്റ്റാൻഡിൽ തന്നെയായിരുന്നു സ്റ്റേജ് സജ്ജീകരിച്ചത്. അവിടുന്ന് പത്തേ പത്തേ കാലാകുമ്പോൾ നമ്മൾ നേരെ ബീച്ചേരി ഗേറ്റിന്റെ അടുത്തേക്ക് പോയി. അവിടുന്നാണ് ഭഗവാനെ നമ്മൾ സ്വീകരിക്കുന്നത്. അതിന് മുന്നേ ആദ്യം സതീഷ് കുമാർ സാറും മീൻസ് നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ ടീം ഓൾറെഡി സ്വീകരിച്ച് നേരെ നേരെ ഗേറ്റിന്റെ അടുത്തേക്ക് വന്നു. ബീച്ചേരി ഗേറ്റിന്റെ അടുത്തായിരുന്നു നമ്മൾ സജ്ജീകരിച്ചത് സ്ഥലം. അതായത് ഒരു ടർഫായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഭഗവാനെ സ്വീകരിച്ച് ആദ്യം അതായത് ഡീറ്റെയിൽഡ് ആയിട്ട് മെസ്സേജ് അയച്ചിരുന്നു എങ്ങനെയാണ് ഈ പ്രൊസഷൻ നടന്നു പോകേണ്ടതെന്ന്. അതായത് ഫസ്റ്റ് അനൗൺസ്മെന്റ്, അതിനുശേഷം ബൈക്ക് റാലി, അതിനുശേഷം ബാനർ തൂക്കിയ രണ്ട് രണ്ട് ആൾക്കാര്, അതിന്റെ കൂടെ മുത്തുക്കുട, അതേപോലെ ഫ്ലാഗ് പിടിച്ച ഒരാള്, വാദ്യം, അതേപോലെ കലശം പിടിച്ച സ്ത്രീകള്, അതേപോലെ മുത്തുക്കുട പിടിച്ച സ്ത്രീകള്, അതേ അതിനുശേഷം ഭഗവാന്റെ വാഹനം, പിന്നെ വേ വേദം, പിന്നെ ഡിവോട്ടീസ്. ഇതുപോലെയായിരുന്നു പ്രൊസഷൻ മൂവ് ചെയ്തത്.
നല്ല നല്ലോണം തിരക്കുണ്ടായിരുന്നു പ്രൊസഷന്റെ. അതായത് എന്താ വെച്ചാൽ അന്ന് എന്തോ ബാങ്കിന്റെ എന്തോ ഒരു ബാങ്കിന്റെ എന്തോ ഒരു ഷെയർ ഷെയർ ചെയ്യുന്ന അല്ല ഷെയറിന്റെ പൈസ എന്തോ കൊടുക്കുന്നതായിരുന്നു. അപ്പൊ ആ ടൗൺ മൊത്തം ആളുണ്ടായിട്ട് എല്ലാവരും ഇങ്ങനെ എന്താണ് ഈ സംഭവം, സത്യസായി ബാബ എന്ന് കാണുന്നുണ്ട്, പിന്നെ ഭഗവാന്റെ രഥം കാണുന്നുണ്ട്, ആൾക്കാർ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് അവർ അങ്ങനെ ഒരു സംഭവം കാണുന്നത്, ഒരു വാഹ രഥം രഥം ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അപ്പം അത് പത്ത് പതിനഞ്ച്, അതായത് ഓൾറെഡി പതിനഞ്ച് മിനിറ്റ് ലേറ്റ്, നമ്മൾ പത്തരക്കായിരുന്നു ഷെഡ്യൂൾ ചെയ്തത്, പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് പത്തേ മുക്കാലിനാണ് പ്രൊസഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വേഗം സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പം തൃക്കരിപ്പൂർ എത്തി. അതിനു മുന്നേ ഞങ്ങൾ രണ്ട് സ്പീച്ച് ഷെഡ്യൂൾ ചെയ്തിരുന്നു. ഒന്ന് ഭഗവാൻ വരുന്നതിന് മുമ്പും ഒന്ന് ഭഗവാൻ വന്നതിന് ശേഷം. അതുപോലെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. ഭഗവാൻ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രഭാകരൻ സാറും അതേപോലെ കോഴിക്കോടത്തെ ഉണ്ണിയേട്ടനും ലക്ഷ്മണ മാഷൊക്കെ ആയിരുന്നു സ്പീച്ച് നടത്തിയത്. അതിനുശേഷം നമ്മളെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഡി പി, അതേപോലെ അവിടുത്തെ സമിതിയിലുള്ള തൃക്കരിപ്പൂർ സമിതിയിലുള്ള ആൾക്കാർ അവരുടെ സ്പീച്ച് ആയിരുന്നു. അത് പാരലലി നടക്കുമ്പോൾ ഇവിടെ നമ്മൾ ഭഗവാൻ അർച്ചന ചെയ്ത് അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്, അല്ല ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കൊടുത്തു. അതിനുശേഷമുള്ള ഇത് ഒരു മിഡ് സ്നാക്ക് പോലെ സ്നാക്സ് പോലെ ഒന്ന് കൊടുത്തു ഭഗവാന്, ഇളനീരും ഫ്രൂട്ട്സ് ഒക്കെ. അതിന്റെ അതേ പാരലലി തന്നെ നമ്മൾ അർച്ചന തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു അർച്ചനയ്ക്ക്, നന്നായി കോർഡിനേറ്റ് ചെയ്യാൻ പറ്റി. ചെറിയ പാകപ്പിഴകൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം വളരെ നന്നായിട്ട് തന്നെ നടന്നു. വിചാരിച്ചതിനേക്കാളാകെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ലേറ്റ് ആയിട്ടുള്ളൂ. അവിടുന്ന് നേരെ തൃക്കരിപ്പൂരിന്ന് അവര് പായസം കൊടുത്തിരുന്നു എല്ലാവർക്കും. പായസമൊക്കെ വളരെ നന്നായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു വളരെ നന്നായിരുന്നു എന്ന്. ഓൾമോസ്റ്റ് അവർ ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള പായസം ഉണ്ടാക്കിയിരുന്നു. ഒരു എണ്ണൂറിന്റെ അടുത്ത് ആൾക്കാരും വന്നിരുന്നു. അത്രയും അത്രയും ജനസാന്ദ്രത ഉണ്ടായിരുന്നു, ജനസംഖ്യ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ ചീമേനിയിലേക്ക് പോയി. ചീമേനിയിലേക്ക് പോയി. അതേപോലെ സ്റ്റേജ് വളരെ ഭംഗിയുള്ള സ്റ്റേജ് ആയിരുന്നു. അതിൽ നമ്മൾ നമ്മളെ ശിവപ്രസാദും സതീശ മാഷും കൂടി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു എക്സിബിഷനും ഉണ്ടായിരുന്നു. എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്താം, ഭഗവാന്റെ ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് എങ്ങനെ സേവനം, അതായത് ഹാർട്ട് പേഷ്യൻസിനൊക്കെ എങ്ങനെ അവിടെ എത്താം, അതേപോലെ ഭഗവാന്റെ കോളേജിൽ എങ്ങനെ പഠിക്കാം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു എക്സിബിഷനും ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഭഗവാന്റെ വാട്ടർ പദ്ധതി എല്ലാം അവിടെ ഡീറ്റെയിൽ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തൃക്കരിപ്പൂരിൽ നിന്ന് കഴിഞ്ഞ് നമ്മൾ ഏകദേശം പന്ത്രണ്ട് മണിക്ക് മുമ്പേ അവിടുന്ന് ഇറങ്ങി. ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ ചീമേനിയിലേക്ക്. ചീമേനിന്ന് പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, ചീമേനി പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വെച്ചിട്ട് വെച്ചായിരുന്നു പ്രൊസഷൻ തുടങ്ങിയത്. അതിലും അവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ ലേറ്റ് വന്നു. എന്താ കാരണം ഓൾറെഡി ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തുന്നത്. അങ്ങനെ ഇവിടെയും ഒരു ഇരുപത് ഇരുപത് മുപ്പത് മിനിറ്റിന്റെ ഇടയിൽ ലേറ്റ് ആയി. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതേപോലെ അതായത് പ്രൊസഷൻ പ്രൊസഷൻ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അതേപോലെ തന്നെ അവിടെയും സ്റ്റാർട്ട് ചെയ്തു. ആദ്യം അനൗൺസ്മെന്റ്, പിന്നെ ബൈക്ക് റാലി, അതേപോലെ അങ്ങ് മുന്നോട്ട് പോയി. വേദ വേദ അതായത് വേദധാരണൊക്കെ അല്ല വേദ ഉച്ചാരണൊക്കെ ആദ്യമായിട്ടാണ് അവിടുത്തെ നാട്ടുകാരും ഈവൻ പലരും കേൾക്കുന്നുണ്ടാവും ഇതുപോലെ. അതായത് പൂർണ്ണകുംഭൊക്കെ ഏന്തിയിട്ട് ആനന്ദേട്ടൻ, അതൊക്കെ ഒരു ഒരു ശരിക്കും പറഞ്ഞാല് എല്ലാവർക്കും ഒരു അതി അനുഭവമായിരിക്കും എന്തായാലും.
വേദങ്ങളൊക്കെ എപ്പെങ്കിലും കേൾക്കുന്ന ഇവര് ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഉള്ള ഒരു ഒരു ഫീൽ. എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്, ചില ആൾക്കാർ തൊഴുന്നുണ്ട്, എല്ലാവരും ഇതെന്താ സംഭവം എന്നുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ചീമേനി ചീമേനി ടൗണിൽ തന്നെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് ഒരു ഒരു ഷോപ്പിംഗ് മാളിന്റെ അടുത്തായിരുന്നു സ്റ്റേജ് സജ്ജീകരിച്ചത്. ഇതേപോലെ രണ്ട് രണ്ട് സ്പീച്ച് ഉണ്ടായിരുന്നു. ആദ്യത്തെ സ്പീച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ഭഗവാൻ വന്നിട്ടുള്ള ഒരു ചെറിയ സ്പീച്ചും, വളരെ ചെറിയ സ്പീച്ചായിരുന്നു. അവിടെയും മോശമില്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ നമ്മ അവിടെ ചീമേനിക്കാര് ഉച്ചയ്ക്കുള്ള ഭക്ഷണമായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. അത് വളരെ ഭംഗിയായി നടന്നു. ശരിക്കും പറഞ്ഞാല് കൂടുതൽ ആൾ കണ്ടപ്പോൾ നമുക്ക് ടെൻഷനായിരുന്നു, ഇത്രയും ആൾക്കാർക്കുള്ള ഭക്ഷണം അവിടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവസാനം വെറും അരച്ചോറ് മാത്രമേ ബാക്കിയായുള്ളൂ. അതുപോലെ ഭഗവാൻ എന്താ പറയാ കൃത്യമായ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതുപോലെയാണ് ആ പ്രോഗ്രാം നടന്നത്. അതിനുശേഷം അപ്പോഴേക്ക് ഏറ്റവും വലിയ ഇത് വെച്ചാൽ തൃക്കരിപ്പൂര് വലിയ മഴയൊന്നും ഉണ്ടായില്ല. ക്ലൈമറ്റ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിരുന്നു ഭഗവാൻ പോകുമ്പോഴേ, വാഹനം തിരിച്ചു പോകുമ്പോഴേ. പക്ഷെ ചീമേനിയിൽ വെച്ചാൽ അവിടെ ദർശനം എല്ലാവരും, അതായത് ലാസ്റ്റ് ഒരു പത്തോ പതിനഞ്ചോ പേർക്ക് മാത്രമേ ഇനി ദർശനം ബാക്കിയുള്ളൂ, അർച്ചന ചെയ്യാൻ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഒരു നല്ലൊരു മഴ പെയ്തു. അതായത് അയ്യോ കൊളാവുന്നൊക്കെ പേടിച്ചു. പക്ഷെ ആ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ മഴ പെയ്തുള്ളൂ, അപ്പൊ തന്നെ നിന്നു. അതിനുശേഷം നമ്മളൊക്കെ ഫുഡിന്റെ കാര്യമൊക്കെ റെഡിയാക്കി നമ്മൾ അവിടുത്തെ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ പെരിയയിലേക്ക്. പെരിയയിലേക്ക് ഏകദേശം നല്ല ദൂരമുണ്ട്. ഏകദേശം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത് മുക്കാൽ മണിക്കൂർ പോലെ ഒരു മണിക്കൂറാണ്. അപ്പം ടോട്ടൽ ലേറ്റ് ഇപ്പൊ ടോട്ടൽ അരമണിക്കൂറിലെ ലേറ്റ് ഇപ്പൊ മുക്കാൽ മണിക്കൂറായി. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളും ആൾക്കാർ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആ മുക്കാൽ മണിക്കൂർ ലേറ്റായി. എന്നിട്ട് നമ്മൾ ഇവിടെ മൂന്ന് മണിക്ക് എത്തുന്നതാണ് വിചാരിച്ചിരുന്നത്. സോറി പെരിയയില് അത് മൂന്നര ആകുമ്പോഴേക്ക് നമ്മൾ അവിടെ എത്തി. മൂന്നേ മുക്കാലാകുമ്പോഴേക്ക് പ്രൊസഷൻ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം കറക്റ്റ് നാല് മണിയാകുമ്പോഴേക്ക് നമ്മുടെ അമ്പല, അതായത് ഗൗരിശങ്കർ ക്ഷേത്രത്തിലായിരുന്നു എത്തിയത്. അവിടെയും വലിയൊരു അത്ഭുതം വെച്ചാല് എന്തോ അറിയില്ല, അതൊരു അമ്പലത്തിലേക്ക് കടക്കുന്നുണ്ടോന്ന് അറിയില്ല, എല്ലാരും ഒറ്റൊരു വലിയൊരു മഴയൊക്കെ പെയ്ത് എല്ലാരും നനപ്പിച്ചു ഭഗവാൻ. അതായത് നമ്മൾ ശുദ്ധിയായിട്ട് തന്നെ, കാരണം എല്ലാരും വേർത്ത് കുളിച്ചിട്ടാണ് പെരിയയിൽ എത്തിയത്. അപ്പൊ എല്ലാരും നന്നായി കുളിപ്പിച്ച് ആ നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഗൗരി ക്ഷേത്രത്തിൽ കയറാൻ പറ്റി. അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ നാല് സ്ഥലങ്ങളിൽ ഒരു ജനസമുദ്രം കണ്ടത് ഒരു പെരിയലായിരുന്നു. അത്രയും ആൾക്കാർ ഈ പ്രൊസഷന്റെ കൂടെ തന്നെ വരുമായിരുന്നു പല ആൾക്കാരും. അങ്ങനെ അമ്പലത്തേക്ക് എത്തിയപ്പം ഒരു എന്താ പറയാ വളരെ അവിടുത്തെ സൗകര്യങ്ങളും എല്ലാം വളരെ നന്നായി എല്ലാവരും അറേഞ്ച് ചെയ്തിരുന്നു. അവിടെ അവിടെ പായസവും ചായയും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഉം അവിടെ അതായത് അവിടെ ഒരാൾക്ക് ഒരാൾ പല വീടുകളിൽ ഒരു ഇരുന്നൂറോളം വീടുകളിൽ പോയിട്ട് ഭഗവാൻ വരുന്ന കാര്യം അറിയിച്ചിരുന്നു. ആ ആൾക്കാരൊക്കെ വന്നു. വലിയൊരു വലിയൊരു കാര്യമായിരുന്നു. അവിടെ നല്ല അറേഞ്ച്മെന്റ് ആയിരുന്നു. അതിനുശേഷം Kanhangad ക്ക്, Kanhangad അഞ്ചരക്ക് അഞ്ചു മണിക്ക് എത്തേണ്ട അഞ്ചര ആ സോറി ആറ് ആ അഞ്ചരക്ക് എത്തേണ്ട ആറ് മണിയായി എത്താൻ, അല്ല അഞ്ചു മണിക്ക് എത്തേണ്ട ആറ് മണി. കാരണം എല്ലായിടത്തും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ, ഇവിടെ എത്തുമ്പോഴേക്ക് ഒരു മണിക്കൂറായി ലേറ്റ്. ആറ് മണിക്ക് എത്തി അപ്പൊ തന്നെ പ്രോസസ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ ഇവിടെ ഒരു മിറാക്കിൾ ഉണ്ടായി വെച്ചാൽ നമ്മളൊരു മൂകാംബിക സങ്കല്പ ക്ഷേത്രത്തിൽ നിന്നാണ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിന്റെ തലേദിവസം വരെ ആ അമ്പലത്തിന്റെ മേ അധികാരി ഒരു I C യുലായിരുന്നു.
അയാളെ അയാളായിട്ട് ഇങ്ങോട്ട് പറഞ്ഞ നിങ്ങൾ വന്നോളൂ, ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാം. ഇവൻ ചായ പോലും അവർ ഓഫർ ചെയ്തു, ചായയും ഈവനിങ് സ്നാക്സ് വരെ. അപ്പം അവർക്കെല്ലാം സങ്കടമായിരുന്നു, കാരണം അവർ ഇല്ലാണ്ടാണല്ലോ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ തലേ ദിവസം ഉച്ച, അതായത് അന്ന് ഉച്ചയാകുമ്പോഴേക്ക് അയാളോട് ഡിസ്ചാർജ് ചെയ്തോളൂ എന്ന് പറഞ്ഞു ഡോക്ടർ. അതൊരു ശരിക്കും ഒരു ഒരു അത്ഭുതമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്നിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു ആരതി എടുക്കാനും അല്ലൊക്കെ. അങ്ങനെ Kanhangad അരവിന്ദേട്ടൻ തന്നെയാണ് പൂർണ്ണ മുമ്പ് എടുത്ത് ആരതിയാക്കിയത്, നമ്മ അതായത് നമ്മുടെ കൺവീനർ Kanhangad ത്തെ. അവിടുന്ന് നേരെ പ്രോസസ് സ്റ്റാർട്ട് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ മാന്തോപ്പ് മൈതാനം, അതായത് Kanhangad താലൂക്ക് മൈതാനം എന്ന് പറയും, അവിടെ എത്തി. അവിടുന്നും അവിടെ എത്തിയ പാട് വീണ്ടും മഴ തുടങ്ങി, ഒരു കനത്ത മഴ. പക്ഷെ അതൊക്കെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതാകുമ്പോഴേക്ക് തന്നെ തീർന്നു. ഒന്നാമത് ഭക്ഷണമൊക്കെ നമ്മൾ ഈവനിങ് സ്നാക്സ് ഒക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനൊന്നും വലിയ കോട്ടൊന്നും പറ്റിയില്ല. എല്ലാം എല്ലാം ഭംഗിയായി തന്നെ നടന്നു. ഉം അതിനുശേഷം അവിടെയും ദർശനം, അവിടെയും നല്ല മോശമില്ലാത്തൊരു ജന ജനസാഗരം ഉണ്ടായിരുന്നു. ഇതിനേക്കാളും കൂടുതൽ ജനസാഗരം ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ എത്തിയത് ലേറ്റ് ആയത് കാരണം പല ആൾക്കാരും തിരിച്ചു പോകേണ്ടി വന്നു. അവിടുന്ന് ലഡു ആയിരുന്നു പ്രസാദമായിട്ടുണ്ടായിരുന്നത്. അവിടെയും ഭഗവാനെ കുറെ ആൾക്കാർ കാണാൻ പറ്റി. അതിനുശേഷം നമ്മൾ നേരെ ആനന്ദാശ്രമത്തിലേക്കായിരുന്നു. കാരണം അവിടെയാണ് ഭഗവാന്റെ അന്നത്തെ എന്താ പറയാ ഉറക്കം എന്ന് പറയുന്ന പോലെ അവിടെയാണ് നമ്മൾ സ്റ്റേ സ്റ്റേ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഷാമിയാമെല്ലാം വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഭഗവാന് അവിടുന്നും അതുപോലെ ഒരു ഒരു ആരതി വെച്ച് നമ്മള് ഭഗവാൻ അവിടെ കിടത്തി. അപ്പം അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ, അതായത് ഇരുപത്തി ഒമ്പത് രാവിലെ, പിന്നെ അതേപോലെ ഒരു പാതുകം, ഭഗ ഭഗവാന്റെ പാതുകം, അതിലൊരു അഡീഷണൽ പാതുകം ഉണ്ടാവും. ആ പാതുകം വെച്ചത് നമ്മുടെ അരവിന്ദേട്ടന്റെ വീട്ടിലായിരുന്നു. അവിടെ വൈകുന്നേരം ഭജന ഉണ്ടായിരുന്നു, ആരതി ഉണ്ടായിരുന്നു. അതിനുശേഷം രാവിലെ നഗര സങ്കീർത്തനം, ഓങ്കാരം, അതൊക്കെ ഓങ്കാര നഗര സങ്കീർത്തനം അതൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുന്ന് ഭക്ഷണ, അതുപോലെ ഭഗവാൻ രാവിലെ അന്നദാസ ഭക്ഷണമാക്കി കൊടുത്തിട്ട്, അത് അരവിന്ദേട്ടന്റെ വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കിയത്. അവിടുന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഭഗവാൻ നമ്മള് കണ്ണൂരിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി പോയി. കുറെ ആൾക്കാർ ഇവിടുന്ന് പോകാൻ പറ്റിയിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം അന്ന് എനിക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. ഏകദേശം പയ്യന്നൂർ വരെ പോയി പല ആൾക്കാരും ഭഗവാനെ കൊടുത്ത് തിരിച്ചു വന്നു. അപ്പം ഇന്ന് ഞങ്ങളെ യൂത്ത് കോർഡിനേറ്ററെ പറഞ്ഞ ഇന്ന് അവള് വടകരയിൽ നിന്ന് പോയിട്ട് ഭഗവാനെ കാണുമ്പോൾ ഒരു സങ്കടം പോലെ, ഭഗവാൻ നമ്മളെ വിട്ട് ദൂരത്തേക്ക് പോവാണല്ലോ, അങ്ങനെ പോണില്ല. എന്നാലും ഈ ഫിസിക്കൽ ഭഗവാൻ, അതായത് രഥ രഥത്തിലുള്ള ഭഗവാൻ ഇങ്ങനെ നമ്മളെ വിട്ട് പോവാണല്ലോ എന്നുള്ളൊരു സങ്കടം. അതായത് ആ പോകുമ്പോഴൊരു സങ്കടം, അതായത് നമ്മളെ കൂടെ ഉണ്ടാ നമ്മള് ഭഗവാനെ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോയിട്ട് നമ്മൾ വേറെ ആൾക്ക് കൊടുക്കുമ്പോഴൊരു സങ്കടമല്ലേ, അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എന്തായാലും ഭഗവാൻ ഇതൊക്കെ ചെയ്യാനുള്ളൊരു അവസരം ഞങ്ങളെ കാസർഗോഡുകാർക്കൊക്കെ തന്നു. എല്ലാവരും എന്താ സത്യം പറഞ്ഞാൽ ചത്ത് പണിയെടുത്തു തന്നെ പറയാം. അതിന്റെ ഒരു ഔട്ട്പുട്ട് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. എല്ലാം ഭഗവാൻ തന്നെ പറഞ്ഞ പോലെ ഭഗവാൻ is planning, Bhagavan is executing, അത്രേ ഉള്ളൂ. ഈവൻ ഭഗവാൻ is organising. പക്ഷെ നമുക്ക് ഇതിന്റെയൊക്കെ ഭാഗമാക്കാൻ തന്നതിന് ഒരായിരം നന്ദി, ആയിരം. ഇത്രയാണ് എനിക്ക് അറിയുന്ന ഡീറ്റെയിൽസ്.
ആ അത് ഇന്നിത് പറയാൻ പറയാൻ പറ്റിയതും ചന്തു സാർ എന്ത് പറയുമായിരുന്നു അറിയില്ല കണ്ണ. അതും ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്.
അതെ അതെ അതെ
വളരെ വളരെ നന്നായി.
അതെ അതെ
അത് അതായത് ആ പ്രിപ്പറേഷന് വേണ്ടിയിട്ടും ആ ഈ ഒരു മാസത്തെ ആ, ശ്രമങ്ങളും അതെല്ലാം മനസ്സിനെ എത്രമാത്രം ബാധിച്ചിരുന്നു, എത്രമാത്രം മനസ്സിന് ആനന്ദം തന്നിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ ഇത്ര മനോഹരമായിട്ട് കണ്ണന് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റിയത്.
അതെ അതെ
Thank you so much.
thank you. Sairam Sairam Sairam.
Sairam Sairam.
ഓ ഞാൻ ഹാൻഡ് സോറി ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്. ഒരു മിനിറ്റ്.
ചിലപ്പോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ പോലും ഇത്ര നന്നായിട്ട് പറയില്ലായിരുന്നു.
അതെ അതെ ഞാൻ എന്താ
ഇത് ആ ഇത് മന ഇത് മനസ്സിൽ നിന്ന് ഇങ്ങനെ വന്നത് കൊണ്ട് ഓർത്തോർത്തോർത്ത് പറഞ്ഞത് കൊണ്ട് വളരെ നാച്ചുറലും വളരെ മനോഹരവുമായി.
അതെ അതെ
സായിരാം.
എന്താ വെച്ചാല് എല്ലായിടത്തും കോർഡിനേറ്റർ എന്നില്ല എല്ലായിടത്തും പോണ്ടി വന്നിരുന്നു.
ഈ
അപ്പൊ അതൊക്കെ മനസ്സിലുണ്ട് എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ.
അതെ, അതാണ് അതാണ്.
അതെ ഒരു മിനിറ്റ്.
ഒരു പക്ഷെ എഴുതി വെച്ച് വായിച്ചിരുന്നെങ്കിൽ ഇത്രയും ഭംഗിയാവില്ലായിരുന്നു.
അതെ അതെ
നന്നായി. നീ ഭഗവാന്റെ ഇട്ടോളൂ. എന്നിട്ടൊരു ഭജന പാടണേ.
ഒരു മിനിറ്റ് ഒന്ന് ഹാൻഡ്
ഭഗവാന്റെ ഇതിട്ടിട്ട് ഒരു ഭജനയും കൂടെ പാടണം.
విద్యార్థులారా, ఇది చాలా పవిత్రమైన వయస్సు.
Dear students, youth is most precious period.
మీరు భిన్న భావములకు ఏమాత్రం కూడా అవకాశం ఇవ్వకూడదు.
We should not give room for any differences in thoughts.
ఈ విధమైనటువంటి మార్పులకు మూల కారణము అనారోగ్యమే.
It is lack of good health which is giving room for this kind of thoughts.
చూడడానికి దేహం పుష్టిగా కనిపించవచ్చును,
Apparently, the body may be looking all right,
కానీ మానసిక తత్వం చాలా బలహీనంగా ఉండవచ్చును.
but the mind may be weak.
మనము హెల్తీ బాడీ లోపలే హెల్తీ మైండ్ ఉంటుంది.
There can be healthy mind only in healthy body.
మన బాడీ ఏ విధమైనటువంటిదిగా ఉంటుందో దానిలో వచ్చేటువంటి భావాలు కూడా ఆ రకమైనటువంటిగానే వస్తుంటాయి.
The type of thoughts you get will depend upon the type of body that you have.
మంచి పుష్టిగా సంతుష్టిగా ఉండినటువంటి దేహం నుంచి దృఢమైనటువంటి సంకల్పాలు మనకు ఆవిర్భ ఆవిర్భవిస్తుంటాయి.
If the body is strong, healthy and steady, then there is...
బలహీనమైన దేహం నుంచి అన్ని అనుమానాలే ఆవిర్భవిస్తుంటాయి.
From a weak mind only doubts emerge.
కనుక మనము మనకు మనమే బలులమా లేక అబలులమా అనే విషయాన్ని మనం విచారించుకోవచ్చు.
Each one can question for himself whether his body is...
నీ సంకల్పం ఎట్టిదిగా ఉంటుంటుందో నీ బలం అట్టిదిగానే ఉంది.
Your thoughts will depend upon the type of weakness or strong body that you have.
కనుకనే యద్భావం తద్భవతి అన్నారు.
That is the reason why it is said that the thoughts that you get.
ആ കണ്ണ ഒരു ഭജന പാടൂ.
പാടാം.
Sai Mata Pita Dina Bandhu Saga, Sai Mata Pita Dina Bandhu Saga, तेरे चरणों में साई मेरा कोटि प्रणाम, तेरे चरणों में साई मेरा कोटि प्रणाम। मुझे शक्ति दो मेरे साई शिवा, मुझे शक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा। साई माता पिता दीन बंधु सगा, साई माता पिता दीन बंधु सगा, तेरे चरणों में साई मेरा कोटि प्रणाम, तेरे चरणों में साई मेरा कोटि प्रणाम। मुझे शक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा। साई माता पिता दीन बंधु सगा, तेरे चरणों में साई मेरा कोटि प्रणाम।
സായിറാം. സായി ഉപമ. എല്ലാ വൈഷമ്യങ്ങളും സഹിക്കുവാനും നേരിടുവാനുമുള്ള ശാന്തി ലഭിക്കുന്നതിനായി ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഹൃദയംഗമമായ ഒരേ ഒരു പ്രാർത്ഥന മതിയാകും. ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചാൽ വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഒരു മുറിയിലെ ഇരുട്ട് അകലുന്നത് പോലെ ഒരു ചെറിയ തീപ്പൊരി കൊണ്ട് പർവ്വത സമാനമായ പഞ്ഞിക്കെട്ട് കത്തി അമരുന്നത് പോലെ ആത്മാർത്ഥമായി ജപിക്കുന്ന ഒരേ ഒരു രാമനാമം കൊണ്ട് പർവ്വത സമാനമായ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടും. പ്രാർത്ഥന ഗ്രാമഫോൺ റെക്കോർഡ് പോലെ ആകരുത്, യാന്ത്രികമായി ചെയ്യരുത്. അത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന ആകണം. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.
ജയ്.
സായിരാം.